Hello everyone, welcome back to my channel. ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ലൈഫ് ഗോൾ സെറ്റ് ചെയ്യുന്നതിനെ പറ്റിയാണ്. അതായത് ലക്ഷ്യബോധമില്ലാതെ നമ്മൾ മുന്നോട്ട് പോയാൽ ഒന്നിലും നമ്മൾ എത്തിച്ചേരില്ല, അല്ലേ? ഫോർ എക്സാമ്പിൾ, എനിക്ക് ചേർത്തലയിൽ പോകണം എന്ന് വിചാരിക്കാം. അതായത് ഒരു സ്ഥലം, നമ്മുടെ ഇവിടെ ആലപ്പുഴ ജില്ലയിലുള്ളൊരു സ്ഥലമാണ് ചേർത്തല എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആലപ്പുഴ ബസ്സിലാണ് കയറിയിട്ടുള്ളത്. അപ്പം എനിക്ക് ചേർത്തല സ്റ്റോപ്പിൽ ഇറങ്ങണം എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്, അല്ലേ? അപ്പോൾ ബസ്സിൽ എത്ര തിരക്കാണെങ്കിലും ഞാൻ ചേർത്തലയിൽ തന്നെ ഇറങ്ങും. ബസ് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ഡൗൺ ആയാലും ഞാൻ അടുത്ത ബസ്സിലോ അല്ലെങ്കിൽ ഓട്ടോ പിടിച്ചിട്ടാണെങ്കിലും അവിടെ എത്തിച്ചേരും, അല്ലേ? നിങ്ങളാണെങ്കിലും അങ്ങനെയാണ് ചെയ്യുള്ളൂ, അല്ലേ? അതായത് നമ്മുടെ ഉറച്ച തീരുമാനങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യമാണ് നമ്മളെ അതിന് പ്രേരിപ്പിക്കുന്നത്. സോ നമുക്ക് എല്ലാവർക്കും ആ ഒരു ലക്ഷ്യം ആവശ്യമാണ്. പിന്നെ ചില ഗോളുകൾ സക്സസ് തന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ വിഷ്വലൈസ് ചെയ്ത് നടത്തിയെടുക്കുന്നവരുണ്ട്. നമുക്ക് അങ്ങനെയും ചെയ്യാം. ആ ഒരു രീതി കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് goals കംപ്ലീറ്റ് ചെയ്യുവാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഉദാഹരണമായിട്ടൊരു കാര്യം പറയാം. ഞാൻ കേട്ടിട്ടുള്ള ഒരു സ്റ്റോറിയാണ്, മലയാളികളാണെങ്കിൽ കഥ പറയുമ്പോൾ എന്ന മൂവി എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, പരിചിതമായിരിക്കും, അല്ലേ? അപ്പോൾ അതിൽ ശ്രീനിവാസൻ സാർ ആ മൂവിയുടെ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ക്ലൈമാക്സ് ആണ് എഴുതിയതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീടാണ് സിനിമയുടെ അല്ലെങ്കിൽ ആ മൂവിയുടെ ഫസ്റ്റ് ഹാഫ് എഴുതിയിട്ടുള്ളത്. അതായത് ശ്രീനിവാസൻ സാറിന് ഉറപ്പായിരുന്നു ഫസ്റ്റ് ഹാഫ് എന്ത് തന്നെയാണെങ്കിലും ക്ലൈമാക്സ് അടിപൊളിയായതുകൊണ്ട് ഫിലിം സക്സസ് ആവുമെന്ന്, അല്ലേ? He also nailed it, he did see the success, right? അതെല്ലാം അങ്ങനെ തന്നെ സംഭവിച്ചു, അതായത് സക്സസ് ആയി. അപ്പോൾ നമുക്ക് so we can plan or imagine our success while setting the goal. അപ്പോൾ നമ്മുടെ goals സെറ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്കതിൻ്റെ സക്സസ്സും പ്ലാൻ ചെയ്യാം അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു കറക്റ്റായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഉറപ്പായിട്ടും എത്തിച്ചേരാൻ പറ്റും എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ലൈഫ് ഗോൾ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി അതെങ്ങനെ നമ്മുടെ ലൈഫിൽ എക്സിക്യൂട്ട് ചെയ്യാം എന്നുള്ളത് ഞാനിപ്പോൾ പറയാം. ഫസ്റ്റ് ഇതെന്ന് പറയുന്നത്, അതായത് നമുക്കൊരു സ്മാർട്ട് goals സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്ക് കുറച്ച് ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ 3 ഗോള് നമ്മൾ സെറ്റ് ചെയ്യുക. പേഴ്സണൽ ഇമ്പ്രൂവ്മെൻ്റ് ആവാം, നിങ്ങളുടെ ജോലിയുടെ ഭാഗമാകാം, പണമാകാം, റിലേഷൻഷിപ്പ് ശരിയാവണമെന്നുണ്ടെങ്കിൽ അതുമാകാം. അപ്പം നമ്മളുടെ ഒരു ഗോളെന്ന് പറയുന്നത് സ്മാർട്ട് ഗോളായിരിക്കണം. സ്മാർട്ട് ഗോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെസിഫിക് ആയിരിക്കണം, എം എന്ന് പറഞ്ഞാൽ മീനിങ് ഫുൾ ആയിരിക്കണം, എ എന്ന് പറയുന്നത് അച്ചീവബിൾ ആയിരിക്കണം, ആർ എന്ന് പറയുന്നത് റിയലിസ്റ്റിക് ആയിരിക്കണം, ടി എന്ന് പറയുന്നത് ടൈം ബൗണ്ട് ആയിരിക്കണം. അതായത് വേറൊന്നുമല്ല, ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾക്ക് ഇപ്പം ദിവസം അല്ലെങ്കിൽ ഒരു മന്തിൽ ഒരു 20,000 അല്ലെങ്കിൽ 30,000 ജോലിയുള്ള ഒരാളാണ് എന്ന് വിചാരിക്കാം. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് അടുത്ത ആഴ്ച തുടങ്ങി ഒരു മാസം ഒരു 2 ലക്ഷം രൂപ സാലറിയുള്ള ഒരാളായിട്ട് മാറണം നെക്സ്റ്റ് വീക്ക് തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള എബിലിറ്റിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല എന്ന് വിശ്വസിക്കുക, എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ ആ ഗോളെന്ന് പറയുന്നത് അച്ചീവബിൾ ആണെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മുടെ ഗോൾ എപ്പോഴും സെറ്റ് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിരിക്കണം. അതായത് ഇപ്പം നമ്മളുടെ ക്യാരക്ടറുമായിട്ട് മാച്ച് ചെയ്യണതായിരിക്കണം, കുറച്ചും കൂടി സ്പെസിഫിക് ആയിരിക്കണം. അപ്പം നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. ഇപ്പം അത്ലറ്റിക് സ്പിരിറ്റ് ഇല്ലാത്ത ഒരാൾ നാളെ ഒരു അത്ലറ്റ് ആവണമെന്ന് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാവാനുള്ള ചാൻസ് എന്ന് പറയുന്നത് 50-50 ആണ്. കാരണം അത് അയാളുടെ ഇൻട്രസ്റ്റ് പോലെ ഇരിക്കും. അതായത് നിങ്ങൾക്ക് എന്താണോ ഇൻട്രസ്റ്റ് അതിനനുസരിച്ചിട്ടുള്ളൊരു ഗോളാണ് നിങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി പ്രവർത്തിക്കില്ല. നമുക്കിപ്പം ജസ്റ്റ് സെറ്റ് ചെയ്യുക മാത്രമല്ല, അതിലേക്കുള്ള ആക്ഷൻസും എടുക്കണമല്ലോ. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളതും കൂടി ആയിട്ടുള്ള goals മാത്രമേ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പം അത് നമ്മൾ സെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിൽ അതിനെ ചെറിയ ചെറിയ സ്റ്റെപ്പുകളായിട്ട്, ഇപ്പം വലിയ ഗോൾസാണ് നിങ്ങൾക്കുള്ളത്. അതായത് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നിങ്ങൾക്കൊരു നെക്സ്റ്റ് ഇയർ നിങ്ങൾക്കൊരു 70 ലക്ഷത്തിൻ്റെ ഒരു വീട് പണിയണം എന്നാണ് നിങ്ങളുടെ ഒരു ഗോള് എന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അത്ര എമൗണ്ട് ഇപ്പോൾ ഇല്ല എന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അതിനുള്ള ക്യാഷ് അറേഞ്ച് ചെയ്യാനുള്ള വഴികൾ കണ്ടുപിടിക്കും. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇത്ര ഒരു ടൈം വേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ ഒരു ഗോളിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ചെറിയ ചെറിയ ഇതാക്കും, ചെറിയ ചെറിയ സ്റ്റെപ്സ് ആക്കും. അതായത് ഇപ്പം ഒരു വർഷം കൊണ്ട് ഇത്ര ആണെങ്കിൽ ഒരു മാസം ഞാൻ എത്ര കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സമ്പാദിച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു 70 ലാക്സിലേക്ക് എത്തിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പം ലോൺസും കാര്യങ്ങളും എടുത്തിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്താൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോപ്പർട്ടീസ് സെല്ല് ചെയ്തിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എത്ര എമൗണ്ട് കിട്ടും, അങ്ങനെ ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബ്രേക്ക് ഇൻ ടു സ്റ്റെപ്സ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കൊരു വലിയ ഗോളാണുള്ളതെങ്കിൽ അതിനെ എന്ത് ചെയ്യണം? ചെറിയ സ്റ്റെപ്പായിട്ട് ബ്രേക്ക് ചെയ്യാം. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ മാസവും നിങ്ങൾ എത്ര സമ്പാദിക്കണം, ഓരോ ദിവസം നിങ്ങൾ എത്ര സമ്പാദിക്കണം എന്നുള്ള ആ കണക്ക് നിങ്ങൾക്ക് ഫുള്ള് അറിയണ്ടാവണം. അപ്പോൾ ഇനി ഫൈനാൻഷ്യലി ഇപ്പം നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്ന ആൾക്കാരെങ്കിൽ, അങ്ങനത്തെ ഫൈനാൻഷ്യലി ഇമ്പ്രൂവ് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ വരവ് ചെലവ് കണക്കുകൾ, അതായത് ഇൻകം, പിന്നെ നമ്മുടെ എക്സ്പെൻഡിച്ചർ, പിന്നെ പാസീവ് ഇൻകം, അതായത് നമുക്ക് പുറത്തുനിന്ന് എവിടെന്നെങ്കിലും വരുമാനം വരാനുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ കൂട്ടാൻ നോക്കുക. പിന്നെ ഓരോ ദിവസത്തെയും മാസത്തെയും സേവിങ്സ് എത്രയാണെന്നുള്ളത് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടൊന്ന് ട്രാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ നമുക്ക് കുറച്ചും കൂടി ഡിസിപ്ലിൻഡ് ആവും എല്ലാ കാര്യത്തിലും. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അത് നോക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഒരു ബെല്ലൈക്കൺ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയും ഉറപ്പായിട്ടും അത് പെട്ടെന്ന് തന്നെ വാച്ച് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ടൈമാണ്. ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്കറിയാം. അതായത് നമ്മളൊരു ഗോള് സെറ്റ് ചെയ്യുമ്പം അത് ഷോർട്ട് ടേമിലേക്കാണോ long ടേമിലേക്കാണോ എന്നുള്ളത് നിങ്ങൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ഷോർട്ട് ടേമിലേക്കാണെന്നുണ്ടെങ്കിൽ 1 മാസം 2 മാസം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. long ടേമിലേക്കാകുമ്പോൾ അത് വർഷങ്ങളോളം നീണ്ടു പോകുന്ന ഒരു ഗോളായിരിക്കും. അപ്പോൾ ഇങ്ങനെ ടൈം സെറ്റ് ചെയ്യുമ്പോൾ എല്ലാ ടാസ്കുകളും നമ്മുടെ തലയിലേക്ക് എല്ലാം കൂടെ നമുക്ക് കയറി വരില്ല. നമ്മൾ കുറച്ചും കൂടെ അലൈൻഡ് ആയിരിക്കും. അതേപോലെ ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് കോൺഫിഡൻസ് കൂടുകയും ചെയ്യും. അതായത് ഓരോ ഇത് കഴിയുമ്പം പർട്ടിക്കുലർ ടാസ്കുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ടിക്കറ്റ് ടിക്കറ്റ് പോകും ഓരോ ദിവസം കഴിയുമ്പോൾ. പിന്നെ നമുക്ക് വരുന്നത് ഹാബിറ്റ്സ് ആണ്. അതായത് ഇപ്പം നമുക്ക് ലക്ഷ്യം, നമ്മുടെ ഓരോ ലക്ഷ്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തല്ലോ, അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഹാബിറ്റ്സ് നിങ്ങൾ വളർത്താൻ നോക്കുക. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഗവൺമെൻറ് ജോലി ലഭിക്കണം അല്ലെങ്കിൽ കിട്ടണം എന്നാണെങ്കിൽ PSC related ആയിട്ടുള്ള ബുക്സ് വായിക്കുന്നത് ഒരു ഹാബിറ്റാക്കുക. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളറിയാതെ തന്നെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും, കുറച്ചും കൂടി എളുപ്പമാവും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് റിവ്യൂ ആണ്. ആദ്യം ഇപ്പോൾ നമ്മളൊരു 3 ഗോള് സ്റ്റാർട്ടിങ്ങിൽ സെറ്റ് ചെയ്തു അല്ലേ. അപ്പോൾ നമ്മുടെ goals എന്ത് തന്നെയായാലും മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മളൊന്ന് റിവ്യൂ ചെയ്യാനായിട്ട് നോക്കുക. എവിടെയാണ് ആ ഗോൾ എത്തി നിൽക്കുന്നതെന്ന് നമ്മൾ നോക്കുന്നത് അത്യാവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഗോള് സെറ്റ് ചെയ്തു, പിന്നെ നമ്മൾ ആ ഏരിയയിലേക്ക് പോയിട്ടില്ല എങ്കിൽ അതങ്ങനെ തന്നെ അവിടെ കിടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പ്രോഗ്രസീവ് ചാർട്ടോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പം ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇത്രയും ടാസ്ക് അതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ളൊരു റിവ്യൂ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതി വെക്കാം, ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കി വെക്കാം. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും ക്രിയേറ്റിവിറ്റി അനുസരിച്ചിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരുപാട് ഇത് ഹെക്റ്റിക് ആക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല എങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഇപ്പം നമ്മൾ ഇപ്പം ഇംഗ്ലീഷിലൊക്കെ എഴുതാൻ ബുദ്ധിമുട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ malayalam ത്തിൽ തന്നെ എഴുതി വയ്ക്കുക, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ എന്തെങ്കിലും ഒരു പോയിൻ്റായിട്ട് എഴുതി വയ്ക്കുക, അതിപ്പോൾ എന്തൊക്കെ കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളത്. അത് കുറച്ചും കൂടി goals പെട്ടെന്ന് അച്ചീവ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തതെന്ന് പറയുന്നത് ഡെയിലി ആക്ടിവിറ്റീസാണ്. അതായത് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത ഒരു 3 കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നോക്കുക. ഇപ്പം നമുക്ക് ഒരാവശ്യമില്ലാത്തൊരു ഗോളാണ് നമ്മളിപ്പം ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ സെറ്റ് ചെയ്തു എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ ഒരു വീഡിയോ കണ്ടു, എന്നാൽ ഞാനൊരു 3 ഗോൾ സെറ്റ് ചെയ്തേക്കാം, എനിക്കത് ആവശ്യമില്ല, എന്നാലും ഞാൻ ചുമ്മാ എഴുതി വെച്ചേക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിലേക്ക് പോവില്ല ഒരിക്കലും, അല്ലേ? ആ ഒരു ഫസ്റ്റത്തെ ഒരു സ്റ്റാർട്ടിങ്ങിലൊരു നമ്മളൊരു ആവേശത്തിൽ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ടാവും എന്നല്ലാതെ നമ്മളതിൻ്റെ പുറകെ നമ്മൾ പോവില്ല. അപ്പം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾസാണ് നമ്മൾ ഏറ്റവും ആദ്യം സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഹാബിറ്റുകളും ആക്ഷൻസും ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് ദിവസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യാനായിട്ട് നോക്കുക. അപ്പം നിങ്ങളുടെ ഒരു ഡ്രീമാണ്, ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയും. ഇപ്പം ഡ്രീം ഹോം സെറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവും, അല്ലേ? അപ്പോൾ നമ്മൾ ആ ഒരു വീടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ സെറ്റ് ചെയ്യുക. അപ്പം നമുക്കൊരു ഡ്രീം ഹോം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം കടന്നു പോകുമ്പോഴും ഞാൻ ആ വീട് ലഭിക്കുവാൻ വേണ്ടി എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു എക്സ്ട്രാ ഇൻകം ഏൺ ചെയ്യുന്നുണ്ടോ, അതൊക്കെ ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പം ആ ഒരു ആക്ഷൻസ് നിങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ടും ഒരു ഗോള് സെറ്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ നമ്മളൊരു ചുമ്മാ ഒരു ഗോള്, ഒരു ഇപ്പോൾ നമ്മൾ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്നൊക്കെ നമ്മൾ പല വീഡിയോസിലൊക്കെ കേട്ടിട്ട് നമ്മൾ ചുമ്മാ സെറ്റ് ചെയ്ത് വെച്ചു, പിന്നെ നമ്മൾ അതിനുവേണ്ടി ആക്ഷൻസ് ഒന്നും എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സക്സസ്ഫുള്ളായിട്ട് ലഭിക്കില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക, അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, ലൈഫ് goals സെറ്റ് ചെയ്യുക, എഴുതി വയ്ക്കുക, ഇപ്പോൾ നമ്മൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങളിലൂടെ നമുക്ക് ആ ലൈഫ് ഗോൾസിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് ഉറപ്പായിട്ടും പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ, അതായത് ലൈഫ് goals സെറ്റ് ചെയ്തില്ലെങ്കിൽ ഇന്ന് തന്നെ ഒരു നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന ഒരു 3 goals സെറ്റ് ചെയ്യുക. അതിപ്പോൾ നിങ്ങൾക്കൊരു പുതിയ വണ്ടി വാങ്ങിക്കണം എന്നാണ്. ഇപ്പം നമുക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഡെയിലി പോകുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടൂ വീലർ വാങ്ങിക്കണം, അല്ലെങ്കിൽ കാറ് വാങ്ങിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുള്ളവരുണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് ഒന്ന് എഴുതി വെക്കാം. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ എന്താ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇത് കയറുകയാണ്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ അതിനുള്ള കുറേ കാര്യങ്ങൾ നമ്മളെ അടുത്തേക്ക് തന്നെ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് വരും. അപ്പം ആ ഒരു ചാൻസസ് എല്ലാം യൂസ് ചെയ്യുക, സക്സസ് ആവുക. അപ്പം എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും ലൈഫ് goals ഇന്ന് തന്നെ സെറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ നേടാനായിട്ട് സാധിക്കട്ടെ. Thank you.